സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കേണ്ട സമയമായി, ജനുവരിയിലാണ് നടക്കേണ്ടത്. അപ്പോൾ എല്ലാ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെയും ഉദ്ഘാടന സമയത്തൊരു ഉദ്ഘാടന ഗാനം ഉണ്ടാവും, ഒരു നൃത്താവിഷ്കാരം ഉണ്ടാവും.
നൃത്താവിഷ്കാരം.
അത് ഇപ്പോൾ സിനിമയിൽ ഒക്കെ തിളങ്ങി നിൽക്കുന്ന നടിമാരോ അല്ലെങ്കിൽ ഈ പ്രത്യേക നൃത്താധ്യാപികമാരോ ഒക്കെയാണ് കാലങ്ങളായി ചെയ്തു വരാറ്. കഴിഞ്ഞ തവണ ആശാശരത്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ആശാശരത്ത് അത് ചെയ്തപ്പോൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ ഇതിന് പൈസ റെമ്യൂണറേഷൻ ഒന്നും മേടിക്കാതെയാണ് ആശാശരത്ത് ആ നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തി അവർ നൃത്താധ്യാപികയും കൂടിയാണ്. ആ നിലക്ക് അവർ സ്വന്തം നിലക്ക് അത് ചെയ്തു, ഒരു പൈസയും കാശും മേടിക്കാതെയാണ് അവർ ചെയ്ത് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ കലോത്സവമാകുന്നു. അപ്പോൾ പുതിയ ഒരാളെ കിട്ടാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് അതിന് ശ്രമം നടത്തിയപ്പോൾ ഒരു നടിയെ സമീപിച്ചപ്പോൾ ആ നടി 10 ലക്ഷം രൂപ ആദ്യം ആവശ്യപ്പെടുകയും പിന്നീട് അത് 5 ലക്ഷം ആക്കി കുറക്കുകയും 5 ലക്ഷം തന്നാൽ ഞാൻ അവതരിപ്പിക്കാമെന്ന് പറയുകയും ചെയ്തു. അത് വലിയൊരു വിഷമമായി പോയി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുകയും ഈ കലോത്സവങ്ങളിലൂടെ വളർന്ന് വലിയ നടിയായതിനു ശേഷവും വന്ന വഴി മറന്നുകൊണ്ട് അഹങ്കാരം കാണിക്കുകയാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്നതൊരു വിഷമം പോലെ വിദ്യാഭ്യാസ മന്ത്രി പറയുകയും ചെയ്തു. അത് വിവാദമായതിന് പിന്നാലെ അല്പസമയം മുമ്പ് അദ്ദേഹം ആ വാക്കുകൾ പിൻവലിച്ചു. അതൊരു വിവാദത്തിലേക്ക് പോകേണ്ടതില്ല, കലോത്സവം നല്ല രീതിയിൽ നടക്കട്ടെ എന്നുള്ളൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ വരികയും ചെയ്തു. എന്തായാലും ഇത് അങ്ങനെ കലോത്സവത്തിലൂടെ വളർന്ന് വലിയ താരമായ ഒരാൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് ക്ഷണിക്കുന്ന ഘട്ടത്തിൽ അവരങ്ങനെ ഒരു പൈസ പറഞ്ഞുകൊണ്ട് അതിനെ സമീപിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായി വരുന്നൊരു ഘട്ടമാണ്. നമ്മൾ ആ വിഷയം കൂടി അവസാനമായി ഇന്ന് സംസാരിക്കുകയാണ്. എങ്ങനെ കാണുന്നു നാസർക്ക?
ഇങ്ങനെ കാണാനോ അപ്പോൾ ഒരു അത്ര പോകുന്ന ഒരു പ്രോഗ്രാമിന് ഒരു സ്വാഗത പിന്നെ നൃത്തം ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് പൈസയ്ക്ക് ചിലവുണ്ടാവില്ലേ? ഇനി ഉണ്ടാവില്ല എന്നാണോ മന്ത്രിയും പിന്നെ മന്ത്രിയെ പിന്തുണച്ചിട്ട് ഇങ്ങനെ അതിന് പൈസ ചോദിക്കാവോ എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഒക്കെ? മന്ത്രി തന്നെ പറയുന്നത് 14,000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന, 10,000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന വലിയ പരിപാടിയാണെന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്.
പൈസ ചെലവുണ്ട്.
പൈസ ചിലവുണ്ട് എന്നും മന്ത്രി തന്നെ പറയുന്നുണ്ട്. പൈസ ചിലവിൻ്റെ കഥ അവിടെ വേറെ നിൽക്കട്ടെ. ഈ പരിപാടിയിലെ ഒരു ജനപങ്കാളിത്തം തന്നെ 14,000 പാർട്ടിസിപ്പൻറ്റ് മാത്രം. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ പിന്നെ മാധ്യമപ്രവർത്തകർ, പിന്നെ കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിലും വർഷങ്ങളായിട്ട് പറഞ്ഞു പോകുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം എന്ന് ഇങ്ങനെ ഒരു സംഗതിയുടെ ഒരു ഉദ്ഘാടന ചടങ്ങിൽ അവതരിപ്പിക്കേണ്ട ഒരു സ്വാഗത ഗാനം ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കാൻ പൈസയ്ക്ക് ചിലവുണ്ടാവുമോ ഇല്ലേ? അതിന് പൈസയ്ക്ക് ചിലവുണ്ടെങ്കിൽ പൈസ അവർ ഇതിൽ വരുന്നവർ മുഴുവൻ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടുവന്നിട്ട് പിന്നെ നടത്തണം എന്ന് പിന്നെ മന്ത്രി ആഗ്രഹിക്കാമോ?
അങ്ങനത്തെ ചില ചോദ്യങ്ങൾ കൂടി അതിലില്ലേ? ഇപ്പം വെറുതെ അവതരിപ്പിച്ചൊരു സംഭവം കഴിഞ്ഞ മുമ്പത്തെ വർഷത്തിൽ നമുക്കറിയാലോ, ഇവിടുത്തെ പിന്നെ മാതാ പേരാമ്പ്ര എന്ന് പറഞ്ഞൊരു ടീം ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച് സ്വാഗതഗാനം ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചിട്ട് ഇനി അങ്ങനെയൊക്കെ മതി എന്നാണെങ്കിൽ ആരെയും വേണമെങ്കിൽ ഏൽപ്പിക്കാം, അതല്ലല്ലോ പ്രശ്നം. അപ്പം മന്ത്രിയുടെ വാദം ഇതെന്താ വെച്ചാൽ 14,000 ആളുകൾ പങ്കെടുക്കുന്നതാണ്, 25 വേദികൾ തലസ്ഥാന നഗരയിൽ തന്നെയുണ്ട്, പല കാരണങ്ങൾ കൊണ്ടും പണത്തിന് കുറവുണ്ട് എന്നാണ്. പല കാരണങ്ങൾ കൊണ്ടും പണത്തിന് കുറവുണ്ടെങ്കിൽ പണത്തിന് കുറവുള്ളൊരു സാഹചര്യത്തിൽ ഇതെന്ത് ചെയ്യണമെന്ന് വേറെ ആലോചിക്കണമല്ലോ. പണത്തിന് കുറവുണ്ട്, പണം സംഘടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടോ? ഇപ്പം ഇത്തരം സംഭവം ഇത് ഒന്നാമതത് വർഷാവർഷം കൊല്ലത്തോട് കൊല്ലം വർഷാവർഷം നടന്നു വരുന്ന പരിപാടിയാണല്ലോ കേരളത്തിലിത്. ഇതിന് ചെലവുണ്ടെന്നും ചെലവുണ്ടെന്ന് മാത്രമല്ല പിന്നെ വർഷം തോറും ചെലവ് കൂടി വരുമെന്നും അറിയാത്ത ആൾക്കാരല്ല ഈ പറയുന്നവരാരും. പിന്നെ ഈ പറഞ്ഞ ആൾ കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആരാണ്? ഇത് നടക്കുന്ന വേദി എവിടെയാണ്? നടക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലാണ്. 25 വേദികൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഉള്ളിൽ തന്നെ. ശിവൻകുട്ടിയാണെങ്കിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകൻ എന്നറിയപ്പെടുന്ന ആളാണ്. എന്തും അദ്ദേഹം സംഘടിപ്പിച്ചു കൊടുക്കും എന്നാണല്ലോ പറയുന്നത്. എന്തും സംഘടിപ്പിക്കുന്നത് തിരുവനന്തപുരത്തിൽ എന്തുണ്ടെങ്കിലും ശിവൻകുട്ടിയാണെന്നെ വിളിച്ചാൽ മതി എന്ന് പറയുന്നത്. എന്നിട്ട് ശിവൻകുട്ടിയാണനാണ് ഇപ്പോൾ ഇരുന്നിട്ട് പറയുന്നത് ഇതിന് പൈസക്ക് പിന്നെ ഒരുപാട് ചിലവുണ്ട്, പൈസക്കാണെങ്കിൽ പലതരത്തിൽ കുറവുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ വേണ്ടാമെന്ന് തന്നെ വെച്ചൂടെ? പൈസ കുറവുണ്ട്, ഒരു സ്വാഗത ഗാനം ചിട്ടപ്പെടുത്താൻ പോലുള്ള പൈസ കുറിച്ച് ആലോചിക്കാൻ പോലും നമുക്കിപ്പോൾ കഴിയുന്നില്ല, അതുപോലും ഫ്രീ ആയിട്ട് കിട്ടണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത് ഇത് മൊത്തം കാര്യങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നില്ലല്ലോ. സ്വാഗതഗാനത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ മൂപ്പര് പറഞ്ഞത് തന്നെ എന്താണ് അവസാനം, പിന്നെ ഇത് തുടക്കം മുതലേ വിവാദമാക്കണ്ട വിചാരിച്ചിട്ട് ഇപ്പം ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങോട്ട് പിൻവലിക്കുകയാണെന്ന്. അതുകൊണ്ട് തീരുന്ന പ്രശ്നമല്ല. ഈ വിവാദം അദ്ദേഹം തുടങ്ങി വെക്കില്ലേ ചെയ്തത്. ഈ സാധാരണഗതിയിൽ ഇതിന് പണം സംഘടിപ്പിക്കുന്ന രീതികളും സ്പോൺസർഷിപ്പും ഒക്കെ ഇല്ലേ? ഈ ജില്ലയിലല്ലാതെ മറ്റേതെങ്കിലും ഒരു ജില്ലയിൽ ഈ സാധനം ഇപ്പം തലസ്ഥാന നഗരിയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ജില്ലയിൽ നടന്ന കാലത്ത് അവിടെ നിന്ന് തന്നെയുള്ള സംഘാടകരിൽ പ്രമുഖനായ ആൾക്കാർ ആരെങ്കിലും പിന്നെ പല കാരണങ്ങൾ കൊണ്ടും പൈസക്ക് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതൊന്നുമല്ല ഈ സംഭവം നടക്കാനറിയാത്തതും. പിന്നെ ഈ മൂപ്പര് പറഞ്ഞതുപോലെ, ഈ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ അഹങ്കാരം, ആർത്തി എന്നൊക്കെ പറഞ്ഞത് ആർക്കാണ് എന്ന് സംശയിക്കേണ്ടി വരും. ഇപ്പം തിരുവനന്തപുരം നഗരത്തിൽ ഞങ്ങളൊരു പരിപാടി നടത്തുമ്പം എല്ലാവരും വന്ന് ഫ്രീ ആയിട്ട് അത് വിജയിപ്പിച്ച് തരണമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതിനെയും അഹങ്കാരം എന്ന് പറയാലോ. തിരുവനന്തപുരം നഗരം ഞങ്ങളൊക്കെയാണ് സംഘാടകർ. തിരുവനന്തപുരം നഗരത്തിൽ ഞങ്ങൾ പരിപാടി നടത്താണ്, അതിനാരും പൈസ ചോദിക്കാതെ വന്നിട്ട് അതങ്ങ് വിജയിപ്പിച്ച് തന്നേക്കണം എന്ന് പറഞ്ഞാൽ അതും അഹങ്കാരമല്ലേ? പൈസ സംഘടിപ്പിക്കാൻ തിരുവനന്തപുരത്ത് അത്ര വലിയ പ്രശ്നമൊന്നും അല്ല എന്ന്, ഒരു പൊതുപരിപാടി നടത്താൻ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല എന്ന് അവരുടെ പാർട്ടി തന്നെ ഇന്ന് തെളിയിച്ചിട്ടിരിക്കുക. ഒരു ഏരിയ സമ്മേളനം നടന്നു കഴിഞ്ഞ് അതിൻ്റെ ഏരിയ സെക്രട്ടറി പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിയുള്ളവർ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് അതിനുവേണ്ടി പിരിച്ചെടുത്ത 7 ലക്ഷം റുപ്യയും കൊണ്ടാണ് അദ്ദേഹം പോയതെന്നാണ്. ഒരു ഏരിയ സമ്മേളനം നടത്തി അത് വിജയിപ്പിച്ചതിന് ശേഷം പിന്നെ വിട്ടുപോണ ആൾക്ക് അത്രയും പൈസയും കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ അത്രയും പൈസ സംഘടിപ്പിക്കാൻ തിരുവനന്തപുരത്ത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ആ പാർട്ടിക്കോ ഇല്ലല്ലോ. പിന്നെ ആണോ ആ പാർട്ടി ഭരിക്കുമ്പോൾ ഒരു യുവജനോത്സവം നടത്താൻ പൈസ സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ട്?
അങ്ങനെയാണെങ്കിൽ അഹങ്കാരം ആരുടെ ഭാഗത്താണ് എന്ന് വേറെയാണ് ചർച്ച ചെയ്യേണ്ടത്. ഇത് പിന്നെ ഈ കലാപരിപാടികളൊക്കെ ഇത് ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലവുണ്ടാവും. ചിലവത്ര, അതിനെത്ര കൊടുക്കാൻ പറ്റും, ബാക്കി നിങ്ങൾ സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ പിന്നെ ചോദിക്കാനേ പാടില്ല എന്ന മട്ടിലാണെങ്കിൽ അഹങ്കാരം വേറെ വഴിക്കാണ് വരുന്നത്.
100 കോടി മുടക്കി മെസ്സിയെ കൊണ്ടുവരാൻ പോകുന്ന സർക്കാരാണ്. ഇതിൽ നടിക്കൊപ്പമാണോ മന്ത്രിക്കൊപ്പമാണോ?
അല്ല സൈഫു, ഇതിപ്പം പിന്നെ ശിവൻകുട്ടി അണ്ണൻ്റെ പ്രായവും ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അതൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയണം, അദ്ദേഹം ഈ പ്രസ്ഥാനം പിൻവലിച്ചാൽ പോരാ, അദ്ദേഹം ഇതിന് മാപ്പ് പറയണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് ആ നടിയുടെ പേര് പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം, സ്കൂൾ കലോത്സവത്തിലൂടെ വളർന്നു വന്ന ഒരു നടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എത്ര നടിമാരുണ്ട് കേരളത്തിൽ? അവരൊക്കെ ഇപ്പോൾ സംശയത്തിന് നിഴലിലല്ലേ? അങ്ങനെ അവരൊക്കെ നവ്യ നായരുണ്ട്, മഞ്ജു വാര്യരുണ്ട്, അങ്ങനെ കുറേ നടിമാരുണ്ട്. ഇവരൊക്കെ ഇവരിൽ ആരോ ഒരാളാണല്ലോ ഈ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് എന്ന് നമുക്ക് തോന്നുമല്ലോ. അതാരാണെന്ന് പറയണ്ടേ? അത് പറഞ്ഞില്ലല്ലോ. പിന്നെ ഈ പണം ചോദിച്ച ശിവൻകുട്ടി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, തൊഴിൽ മന്ത്രി കൂടിയാണ്.
തൊഴിൽ മന്ത്രിയും കൂടിയാണ്.
ചെയ്യുന്ന ജോലിക്കുള്ള കൂലിയാണ് ചോദിച്ചത്. ഒരു തൊഴിൽ മന്ത്രി അതിന് അങ്ങനെ ചോദിക്കുന്ന, ചെയ്യുന്ന ജോലിക്ക് പണം ചോദിക്കുന്ന ഒരാളെക്കുറിച്ച് പണത്തിൻ്റെ അത്യാർത്തിയും അഹങ്കാരവുമാണ് എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ പറയാൻ പാടില്ല. ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്വാഗതഗാനം ചിട്ടപ്പെടുത്തല നൃത്താവിഷ്കാരമായിരിക്കും. ആ നൃത്തമാണ് ചിട്ടപ്പെടുത്തുന്നത്. അത് ചില്ലറ പണിയല്ല, അത് കുറച്ച് അധ്വാനമുള്ള ഈ കുറേ കുട്ടികളെ ഒരുമിച്ച് ഇരുത്തി അവരെ ഒന്നിച്ച് പഠിപ്പിച്ചെടുത്ത് ഒരേ യൂണിഫോമിറ്റി കീപ്പ് ചെയ്ത് അവരെ ആ വേദിയിൽ ഒരു പ്രശ്നവുമില്ലാതെ, കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമാണല്ലോ, അപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ അവതരിപ്പിക്കേണ്ട പരിപാടിയാണ് അത്. അതിന് അതിൻ്റേതായ റിസ്ക്കും ഉണ്ട്, അതിൻ്റേതായ സമയവും വേണം.
സമയം വേണം,
ഈ നടിമാർക്കൊക്കെ പല ഷോകൾ കിട്ടുന്നതാണ്, പല റിയാലിറ്റി ഷോയിലെ ജഡ്ജസാണ്, ഷൂട്ടിംഗ് ഉണ്ട്.
ഷൂട്ടിംഗ് ഉണ്ടാവും.
അങ്ങനെ അവരുടെ സമയം ഇതിനു വേണ്ടി അവർ നീക്കി വെക്കണം. സ്വാഭാവികമായും അവർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ആ ചോദ്യമായിരിക്കും അവർ ചോദിച്ചിട്ടുണ്ടാവുക. അവർ ചോദിച്ചു, അത് തെറ്റാണെങ്കിൽ പോട്ടെ, ആ 5 ലക്ഷത്തിന് ചെയ്യാൻ പറ്റാത്ത 3 ലക്ഷത്തിന് വേറെ ആളുണ്ടെങ്കിൽ അവരെ സമീപിക്കാം, വെറുതെ ചെയ്യാൻ കഴിവുള്ള ആളുണ്ടെങ്കിൽ അവരെ സമീപിക്കാം. അതൊന്നും ചെയ്യുക, അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള വേറെ കാര്യം. പക്ഷേ അവരെ സമൂഹ മധ്യത്തിൽ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയായ നടപടിയാണോ? ഇപ്പോൾ നമുക്കറിയാം, സ്വാഗതഗാനം മുതൽ നന്ദി പറയുന്നവരെ ഓരോ പരിപാടിക്ക് ചിലവുണ്ടല്ലോ. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഈ കാരുണ്യ ലോട്ടറി, അതുപോലെ അങ്ങനത്തെ കുറച്ച് നമ്മുടെ കാരുണ്യ പരിപാടികൾക്കൊക്കെ പലപ്പോഴും നടന്മാരും നടിമാരൊക്കെ വന്നിട്ട് അവരൊരു ചെറുതായി ഒന്ന് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അവർ സംസാരിച്ച് പോവുക ചെയ്യും. അതൊക്കെ സമ്മതിക്കാം, അതൊക്കെ വളരെ ഫ്രീ ആയിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അതിന് വലിയ അധ്വാനമൊന്നുമില്ലല്ലോ. പക്ഷേ ഇതങ്ങനല്ല, ഇത് കുറേ അധ്വാനമുള്ള ഒരു പണിയാണ്. അതിന് അതിൻ്റേതായ കൂലി അവർ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ ചോദിച്ച ഒരാളെ ഇങ്ങനെ അപമാനിക്കുന്നത് വലിയ തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഇപ്പോൾ പ്രതികരണം പിൻവലിച്ചതുകൊണ്ടായില്ല. അതിനകത്ത് ഇങ്ങനെ കലോത്സവങ്ങളിലൂടെ വളർന്ന താരമായ എല്ലാവരും സംശയിക്കപ്പെടും. മോശം പരാമർശമാണെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അപ്പോൾ ആ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്നത്. എന്ത് ചെയ്യും ശിവൻകുട്ടി അണ്ണൻ എന്ന് കാത്തിരുന്നു കാണാം. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.